ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇത് ഡിസംബർ മാസം നക്ഷത്രങ്ങളുടെ മാസമാണ്. ക്രിസ്മസ് എല്ലാവരും ആഘോഷിക്കുന്നു, നല്ല കാര്യം. എന്നാൽ അല്പനേരം അതിൻ്റെ മഹത്വത്തെക്കുറിച്ചും അതിൻ്റെ ആഴങ്ങളിലേക്കും അധികം ഇറങ്ങുന്നില്ലെങ്കിലും അല്പമായിട്ടൊന്ന് നമുക്ക് ദൈവവചന ചിന്തയുടെ ആഴങ്ങളെ മനസ്സിലാക്കാൻ ഇന്ന് പകൽ നമ്മളെ ദൈവം സഹായിക്കട്ടെ. കർത്താവ് പറഞ്ഞൊരു കാര്യം ഇതാണ്: ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകും. ലോകത്തിൻ്റെ വെളിച്ചമാണ് എന്നാണ് യോഹന്നാൻ്റെ സുവിശേഷം എട്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്. ദൈവം വെളിച്ചമാണ്. അപ്പോൾ വെളിച്ചമായ ദൈവത്തിനാണ് നക്ഷത്രങ്ങളെ കൊണ്ട് അലങ്കരിച്ച്, ലൈറ്റുകൾ അലങ്കരിച്ച് വീടിൻ്റെ മുകളിലും എന്ന് വേണ്ട എല്ലായിടങ്ങളിലും അതൊക്കെ ചെയ്യുന്നുണ്ട്. കർത്താവ് പറഞ്ഞു, നിങ്ങൾ വെളിച്ചമാണ്, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാണ്. ശരിയാണ്, അത് വന്നു. ഇനി നിങ്ങളാണ് വെളിച്ചം. ലോകത്തിൻ്റെ വെളിച്ചമാണെന്ന് കർത്താവ് പറയുമ്പോൾ ഇരുട്ടിലിരിക്കുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു എന്നും യെശയ്യാപ്രവാചകൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഇസ്രായേലിന് രാത്രിയിലെ പ്രകാശവും അവർക്ക് മേഘസ്തംഭം അഗ്നിത്തൂണും ആ കർത്താവുണ്ടായിരുന്നു. സങ്കീർത്തനങ്ങൾ മുപ്പത്തി നാലിൻ്റെ അഞ്ചിൽ വായിക്കുന്നത് പോലെ അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ഈ എളിയവർ നിലവിളിച്ചു, യഹോവ കേട്ടു, അവൻ്റെ സകല കഷ്ടങ്ങളിൽ നിന്നും യഹോവ അവനെ വിടുവിച്ചു. അപ്പോൾ ദൈവത്തിൻ്റെ വിടുതലിന് വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് ദൈവത്തിങ്കിലേക്ക് നോക്കാൻ പറ്റും. ഇല്ലാത്തവർ ഈ ലോകത്തിൽ തന്നെ നോക്കി ജീവിക്കുകയാണ്. അത് വർഷാവർഷം അത് ആഘോഷമായും അത് സന്തോഷമായും അത് മറ്റു പലതിലുമായി ആക്കെ അവർ സന്തോഷം കണ്ടെത്തുന്നു. ദൈവമക്കളെ സംബന്ധിച്ച് പ്രത്യേകം കർത്താവ് പറയുന്നു, നാം ഒരിക്കലും ലോകരെ പോലാകരുത്. ഒരു ചിന്തകൻ ചിന്തിച്ച ചിന്ത ഞാൻ പറയട്ടെ. യേശു എന്ന പ്രകാശം കടയിൽ നിന്ന് വാങ്ങി തൂക്കുന്നതല്ല ക്രിസ്മസ്. നമ്മുടെ ഉള്ളിൽ കർത്താവ് ജ്വലിക്കണം.
യോഹന്നാൻ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യത്തിൽ വെളിച്ചം ഇരുട്ടിൽ പ്രകാശിക്കുന്നു. നാം പ്രകാശിക്കണം. സൂര്യൻ്റെ പ്രകാശം കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും ഒരു മിന്നാമിനുങ്ങിൻ്റെ പ്രകാശമെങ്കിലും ചുറ്റുപാടുള്ളവർക്ക് കൊടുക്കുവാൻ ദൈവമക്കൾക്ക് കഴിയണം. ഇപ്പോൾ ഇരുട്ടിലിരിക്കുന്ന ജനത്തിന് ഇതൊക്കെ ആവശ്യമാണ്. എന്നാൽ വെളിച്ചത്തിൻ്റെ മക്കളായി ജനി ജനിക്കപ്പെട്ടവർക്ക് അതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് ഇരുട്ടിലിരിക്കുന്നവർക്ക് എന്ത് ചെയ്യണം? നാം വെളിച്ചമായി മാറണം. ക്രിസ്മസ് നാളിൽ എല്ലാവരും സമ്മാനങ്ങൾ കൈമാറുന്നല്ലോ. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സമ്മാനങ്ങൾ കൊടുക്കുന്നു, കേക്ക് വാങ്ങി കൊടുക്കുന്നു. നല്ല കാര്യം, അതൊക്കെ നല്ലതാ. ബന്ധുക്കൾ വരുന്നു, സ്വന്തക്കാർ വരുന്നു, കുട്ടികൾക്കെല്ലാം അവധിക്കാലമാണ്. അവധിക്കാലം ബന്ധുക്കളുടെ വീടുകളിൽ പോകുന്നു വരുന്നു, എല്ലാം നല്ലത്. ഏ കർത്താവിൻ്റെ വചനത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ അനുഗ്രഹപൂർണമായൊരു കുടുംബജീവിതത്തിനും സന്തോഷത്തിനും എന്ത് ചെയ്യണം? ക്രിസ്തുവിലായിരിക്കണം ദൈവജനം. നമ്മുടെ ജീവിതത്തെ ഒരു സമ്മാനമായി മാറ്റാൻ നമുക്ക് കഴിയുമോ? അതാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. എങ്ങനെ? ഭാര്യയ്ക്ക്, ഭർത്താവിന്, മക്കൾക്ക്, ബന്ധുക്കൾക്ക് നമ്മെ എല്ലാവരും സ്വീകരിക്കത്തക്കവണ്ണം നല്ല പ്രവൃത്തി ചെയ്ത് നമ്മൾ ജീവിക്കുന്നെങ്കിൽ നമ്മുടെ ജീവിതത്തെ ഒരു സമ്മാനമായി തന്നെ കർത്താവിന് സമർപ്പിക്കുവാനിടയാകട്ടെ. പുൽക്കൂടിൻ്റെ മുമ്പിൽ കാള, കഴുത എന്നിവയൊക്കെ നമുക്ക് കാണാൻ കഴിയും. എല്ലാം നിരത്തി വെക്കുന്നുണ്ടല്ലോ, അതിൻ്റെ മുമ്പ് ഇതുവരെ ഇവരെയും കാണാം. എന്നാൽ യെശയ്യാപ്രവാചകൻ്റെ പുസ്തകത്തിൽ ഒന്നാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയും അതിൻ്റെ മൂന്നാമത്തെ വാക്യമൊക്കെ നമ്മൾ വായിക്കുമ്പോൾ കാള തൻ്റെ യജമാനനെ അറിയുന്നു, കഴുത തൻ്റെ പുൽത്തൊട്ടി അറിയുന്നു, എൻ്റെ ജനം എന്നെ അറിയുന്നില്ല എന്ന് നമ്മൾ വായിക്കുന്നു. മൃഗങ്ങൾ അറിയുന്നു, പക്ഷേ അറിവില്ലാത്ത കാളയും ബുദ്ധിയില്ലാത്ത കഴുതയൊക്കെ തിരിച്ചറിയുന്നു. എന്നാൽ സൃഷ്ടിയുടെ മണിമകുടമായ മനുഷ്യൻ ദൈവത്തെ അറിയുന്നില്ല. അവരാണ്ടോടാണ്ട് എല്ലാ കാര്യങ്ങളും ആചാരപ്രകാരം ചെയ്തു പോകുന്നു. മൃഗങ്ങൾ തിരിച്ചറിയുമ്പോൾ അത്രമാത്രമെങ്കിലും നമ്മുടെ ജീവിതത്തെ ഒരു വിടുതലിൻ്റെ കാഴ്ചയെ കാണുവാൻ ജനത്തിന് തിരിച്ചറിവുണ്ടാകുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു. അപ്പം മൃഗങ്ങൾ തിരിച്ചറിയുന്നുവെങ്കിൽ നാം എത്രമാത്രമെന്നാണ് നമുക്കിവിടെ ചിന്തിപ്പാൻ കഴിയുന്നത്. ദൈവത്തിൽ നിന്നും അകന്നുപോയ മനുഷ്യരായി ഈ ലോകത്തിലുള്ള മനുഷ്യരോട് ദൈവത്തിൻ്റെ ആലോചനയായിട്ട് അറിയിക്കാൻ കഴിയുന്നത് തിരിച്ചു വരിക, കർത്താവിൻ്റെ കർത്തൃത്വം ഏറ്റുപറയുക. അതാകുന്നു എല്ലാ മനുഷ്യർക്കും വേണ്ടത്.
മൂന്ന് വിദ്വാൻമാർ വന്ന് കാഴ്ചവെച്ചു വണങ്ങിയതിന് ശേഷം വന്ന വഴി പോകാതെ വേറെ വഴിയായിപ്പോയി. പ്രിയരെ, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ടിൽ നടന്നതുപോലെ ആകാതെ രണ്ടായിരത്തി ഇരുപത്താറാം ആണ്ടിൽ എടുത്തുചാട്ടവും നിഗളവും അഹങ്കാരവും കോപവും അസൂയ, പിണക്കം, ജാരശങ്ക എല്ലാം വിട്ട് കുടുംബ ബന്ധങ്ങളുമായിട്ടുള്ള പിണക്കം എല്ലാം വന്ന വഴിയാണെന്നുള്ള കാര്യം ഓർത്തുകൊണ്ട് എല്ലാം ക്ഷമിക്കാനും പൊറുക്കാനും കഴിയുന്ന ഒരു നല്ല ഹൃദയം, ആ ഹൃദയത്തിൻ്റെ ഉടമയായി ദൈവത്തിൻ്റെ വഴിയിലൂടെ നമുക്ക് ജീവിപ്പാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ഒരു നല്ല ഹൃദയത്തിൻ്റെ ഉടമയായി ദൈവത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കാം. അതിനായി ദൈവം നമ്മളെ സഹായിക്കട്ടെ. നമ്മുടെ കണ്ണുകളെ അടയ്ക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, നീ തന്ന ദാനമാണ് എൻ്റെ ജീവിതം. ആ ജീവിതത്തെ അങ്ങയുടെ തൃപ്പാദപീഠത്തെങ്കിൽ ഞാൻ അർപ്പണം ചെയ്യുന്നു കർത്താവേ. എൻ്റെ ജീവിതത്തിൽ അവിടുത്തെ തിരുഹിതം നിറവേറണമേ. അതിനായി എന്നെ സമർപ്പിക്കുന്നു. മഹത്വം അങ്ങയ്ക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.